നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരി കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബ്രഹ്മവിമോഹനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അക്കാലമൊരു ദിനം കൃഷ്ണനും ഗോപന്മാരും ഉൽക്കനിവയെന്നായക ബാലന്മാരും ഉൽക്കനിവയെന്നാനായക ബാലകന്മാരും പൈക്കുലങ്ങളെ മേച്ചു ചെന്നുടൻ വൃന്ദാവനം പുക്കു. കാനന ശോഭ കണ്ടു കണ്ടഴകിയ പുഷ്കര സഖസുധാതീരമാർഗത്തൂടെ പോയി. മുഖ്യനാം ഗോവർദ്ധന പർവ്വതവരനുടെ ശിക്ഷ ചേർന്നിടം മുകൾ പരപ്പിലൊരുമിച്ചു നിൽക്കുന്നോരളവ് പത്മാസനൻ പുരാകാലേ. കൃഷ്ണലീലകൾ കാൺമാനിച്ഛിച്ചുതന്മായയാ കൃഷ്ണവേഗേന മറച്ചിടും ഗോവത്സങ്ങളെ. വത്സന്മാരോട് മീഷൽ ദൃഷ്ടമമ്മാറങ്ങുടൽ ഉത്സമയുക്തം പ്രകാശിപ്പിച്ചാനമ്പാടിയിൽ. തൽപശുക്കിടങ്ങൾ മേഞ്ഞിടുന്ന കൂറൊപ്പമങ്ങ പശുകുലം ബഹുസ്നേഹ വിഭ്രമങ്ങളാൽ കണ്ടു തന്നപത്യങ്ങളാകുന്നതവയൊന്നു കൊണ്ടെഴും ബുദ്ധ്യ തത്ര മണ്ടിനാർ തെരുതെരി. തൽപ്രകാരങ്ങൾ കണ്ടു ഗോപാലകുലം ചെന്ന മുൾപ്പൊക്കു തടുത്തു നിർത്തിയിടിനാരതിന്നേതും ചെറ്റു ഗോജാലം ബഹുമാനിച്ചിടാതെ ചുരന്നെത്തെറ്റു വീണു വീണങ്ങൊഴുങ്ങും ചുരന്നെത്തെറ്റു വീണു വീണങ്ങൊഴുകും ദുഃഖങ്ങളാൽ പൃഥ്വീചക്രവും ധവളീകൃതമാക്കി ചമഞ്ഞെത്രയും മുഴറ്റോടെ വിഭ്രമിച്ചണയുമ്പോൾ കുട്ടികൾ അവയെല്ലാം തൽ പ്രസൂക്കളെ കണ്ടങ്ങൊട്ടേറെ മുഴുത്തെഴും വിശ്വാസാൽ മുലകളും മസ്തകങ്ങളാൽ മുട്ടിക്കുടിക്കുന്നേരം മൂത്രവിസ്രവങ്ങളും കൃത്വാ പ്രത്യരം ചെവികളും കൂർപ്പിച്ചു രോമാഞ്ചങ്ങൾ പൂണ്ടുടനനുസരിച്ചുൾപ്രമേദേന ഗോക്കൾ നക്കിനാരുരുമ്മിനാർ. മേച്ചു നിന്നിടും ഗോപബാലന്മാരെല്ലാം അങ്ങ് പോച്ചെന്ന് പുരാതന ഗോകുല ബാലങ്ങളെ സാക്ഷാലി വണ്ണം ചെന്നു കണ്ടു കൗതുകത്തോടെ. നോക്കുമ്പോൾ അണയത്തു നമ്മുടെ ബാലന്മാരെ സ്വാത്മസംബന്ധോത്ഭവന്മാരെയും കണ്ടു കണ്ടാങ്ങാം കണ്ടു കണ്ടങ്ങാത്മസംഭ്രമങ്ങൾ പൂണ്ടാനന്ദപരവശാൽ വാത്സല്യാധിക്യങ്ങളോടെടുത്തു മടികളിൽ ചേർത്ത് വച്ചാശ്ലേഷിച്ചു മൂർധാവിൽ മുകർന്നു തന്നേത്രാമ്പു ദ്രവപ്രവാഹങ്ങളാൽ നനച്ചുടൻ പേർത്തുമാനന്ദാബ്ദിയിൽ വീണുടൻ മുഴുകിനാർ. ഭാഗ്യവാരിധികളാം ഗോപാലകുലവും അത്യാഗ്രഹ പ്രസിദ്ധങ്ങളായ ഗോകുലങ്ങളും കോപ്പുകൾ ഇവയെല്ലാം കണ്ടു നിന്നേടും ബലനാത്മനെ കുതൂഹലത്തോടുടൻ നോക്കിയിടിനാൻ. എന്തൊരു വിലാസമേ കാണായത് അഖിലേശൻ തന്തിരുവടിയുടെ മായാവൈഭവങ്ങളോ. ചിന്തിക്കിലാതിരേയാനാം പ്രകൃതികളിൽ വെച്ചന്തരാഭവിച്ച് ദൂതാനവമായങ്ങളോ സമ്പ്രതി ജഗൽപതി മൽപതി നാരായണൻ തൻ പ്രകൃതികൾ ഒഴിഞ്ഞിങ്ങനെ വരായെന്ന് സന്തോഷം കലർന്നു കൺകൊണ്ടതൻ പരമാർത്ഥം. അന്തരാ കണ്ടു തമ്മിൽ അന്യോന്യം കടാക്ഷിച്ചങ്ങ് അഞ്ചിത പുരുഷന്മാർ നിന്നരുളിയിടുന്നേരം മാധവൻ വിശേഷിച്ചുതൽ കടാക്ഷാഗ്രങ്ങളാൽ സ്വാധീന സ്വരൂപയാം മായയെ നിയോഗിച്ചാൽ ദാതാവും ഭഗവൻ മായാവശാലുണ്ടാക്കിയ പൈതങ്ങളെയും പശുജാലങ്ങളെയും തത്രതാൻ അയച്ചവരെയും കൂടവേ വൃന്ദാവനേ സ്ഥാനമംഗലെ കളിക്കുന്നതേതുമേ തമ്മിൽ ഭേദമെന്നിയേ രൂപശീലാകാരങ്ങളായിട്ടാദിനമൊരുപോലെ ശോഭിച്ചു തരന്തരം.
തരം തരം കണ്ടുടൻ കൊണ്ട വർണ്ണം തന്നെ മോഹിപ്പിപ്പാനായി കൊണ്ടരും പെട്ട് മോഹിച്ചിടിനാൻ താനേ തന്നെ. കുണ്ടതയൊഴിഞ്ഞ വൈകുണ്ഠ മായയെ ജയിച്ചിണ്ടലെന്നിയെ നിൽപ്പാൻ ആരുമില്ലുലകിതിൽ. വൻ തമസിങ്കൽ പ്രാലേയം തമസ്സുണ്ടു മഗതന്തരാ ശോഭിക്കുന്നു. സന്തത മകസ്കരന്തൻ പ്രഭാമധ്യേ ഗദ്യോദാപകൾ വിളങ്ങുമോ? തമ്പുരാൻ മായമൻ മായയ്ക്കുണ്ടോ? തമ്പുരാൻ മായമെൻ മായയ്ക്കുണ്ടോ ജയിക്കാവോ? ചിന്താ സംഭ്രമമത്രേ ചിന്തിച്ചതെല്ലാമെന്നോർത്തന്തര ചതുർമുഖൻ താനഹൂ നോക്കും നേരം. കൃഷ്ണനും ഗോപാലരും വൈകുലങ്ങളുമെല്ലാം ഒക്കവേ വിഷ്ണു രൂപമായുടൻ കാണായി വന്നു. ചത്വാരി കരങ്ങളും ശംഖചക്രാബ്ജ ഗദാദുത്തമായുധ കടകാംഗത അങ്കുലീയക സുപ്രഭകളുമായുധർക്കാണ്ഡമണ്ഡലം ചത്വാരി കരങ്ങളും ശംഖചക്രാബ്ജ ഗദാ ചത്വാരി കരങ്ങളും ചത്വാരി കരങ്ങളും ശംഖചക്രാബ്ജ ഗദാദുത്തമായുധ കടകാംഗത അങ്കുലീയക സുപ്രഭകളുമായുധർക്കമണ്ഡലം കൂപ്പി നിൽപ്പോളമൊളിയഴും മകുട നിരകളും പുണ്ട്രങ്ങൾ അളകങ്ങൾ ചെല്ലിവല്ലരികളും പുണ്ടരീകാക്ഷങ്ങളും മകരക്കുഴകളും ഗണ്ഡമണ്ഡല പ്രതിബിംബിത രുചികളും കണ്ണിനാനന്ദസ്മിത വക്ത്ര പങ്കജങ്ങളും ശ്രീവത്സ വക്ഷസ്സുകൾ കൗസ്തുഭരത്നങ്ങളും മൗക്തിക വനമാലാ തുളസീദാമങ്ങളും നാഭി പങ്കജങ്ങളും സൂദരബന്ധങ്ങളും ആഭയ പീതാംബര ശോഭിത മദ്യങ്ങളും നൂപുര കടുസൂത്രാദ്യാഭരണങ്ങൾ കലർന്ന പൂർണ്ണ കലർന്നാപൂർണ ശരീരികളായ മഹാവൃന്ദാവനം വിഷ്ണുമായയാലുള്ള വിഷ്ണുരൂപികളുടെ കൃഷ്ണശോഭകളാലേ വ്യക്തമായി കാണായി വന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യാം. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോതി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ബ്രഹ്മവിമോഹനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.